സാക്ഷിയാണ് മുഹമ്മദ് പുസ്തകമേതി ഇടമറക് അവസാനം എഴുതി എഴുതി എത്തിയത് എവിടെയാണ് മുഹമ്മദ് നബി സല്ലാഹു അലൈ വസ്ല്ലമ്മയുടെ പവിത്രമായ ജീവിതത്തെ പറ്റി വർണ്ണിക്കാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ എങ്കിൽ എ പിയെ വിമർശിക്കാൻ പേനയെടുത്ത ആളുകളും തന്നെ അവർ ചെയ്തിട്ടുള്ളൂ അവർ പ്രചരിപ്പിച്ച ഒരു പ്രചരണം വരെ പോയിട്ടില്ലെന്ന് മാത്രമല്ല കാന്തപുരത്തിനെ വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതിയ ആർക്കും അത് കാന്തപുരത്തെപ്പറ്റി മോശമാക്കാൻ എഴുതിയതാണ് എന്ന് വായനക്കാർക്ക് തോന്നിപ്പിക്കാൻ വരെ കഴിഞ്ഞിട്ടില്ല നിങ്ങൾ നോക്കൂ ഇതിൽ പരാജയപ്പെട്ട മാധ്യമം ജനുവരി ഇരുപത്തിയൊമ്പതിന് തൊണ്ണൂറ്റൊന്ന് ജനുവരി ഇരുപത്തിയൊമ്പതിന് ഞായറാഴ്ച മാധ്യമം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മനോഹരമായ ചിത്രം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കാനും കളിയാക്കാനും വേണ്ടി എഴുതിയ പ്രതിച്ഛായ എന്ന കുറിപ്പിൽ നിങ്ങൾ നോക്കൂ എഴുതി എഴുതി അവസാനം ആ ലേഖനം സമാപിക്കുന്നത് ഇങ്ങനെയാണ് തലപ്പാവും തൊപ്പിയും കണ്ടിട്ടോ മതപ്രസംഗത്തിന് അസഹിഷ്ണുതാപരമായ പരാമർശങ്ങൾ കേട്ടിട്ടോ എത്തി ഒരു സാധാരണ മുസ്ലിയാരാണെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി കരുത്തുറ്റ ഒരു സംഘാരകനാദ്ദേഹം കാരന്തൂരിൽ സിന്നി വർക്കസി കാരന്തൂരിൽ മുർക്കസ് എ പിയുടെ സംഘടന വൈഭവത്തിന്റെ മികച്ച ഉദാഹരണമാണ് ഒരു കാലത്ത് ഒരു കാലത്ത് ആരാരും അറിയാതെ ഒരു പള്ളിയിൽ മതാധ്യാപകനായി ഒതുങ്ങിക്കൂടിയ എ പി ഇന്ന് കേരളത്തിലെ ഒരു വിഭാഗം മുസ്ലിം ജനസാമാന്യത്തിന്റെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു കടന്ന് ഈ വൈഭവം മാത്രമേ ഉള്ളൂ ഇതിപ്പോ ഏപിനെ കുറ്റപ്പെടുത്തലോ മള്ളി പറയലോ മാധ്യമക്കാരന്റെ എഡിറ്ററിക്ക് ഒരുപക്ഷെ കുറ്റപ്പെടുത്തിയതാണ് എന്ന് നിനക്കയാൾ സമാധാനിക്കുന്നുണ്ടാവും എന്നാൽ അത് കഴിഞ്ഞ് ചെറിയ തൊണ്ണൂറ്റാറ് ഡിസംബർ ഇരുപത്തിയേഴിന് എ പി ഉസ്താദിനെ ഒന്നുകൂടെ കോലം കെടുത്തിക്കൊണ്ട് ലേഖനം എഴുതാൻ തീരുമാനിച്ചു ഉസ്താദിന്റെ ഫോട്ടോ പകരം കാക്കൂര് ഒരു കൈയിലും മൊബൈലും ഒരു കൈയിൽ തെസബീമാലയും റബ്ബനാത്തിന സിദ്ന്യാസിനെയും ശരിക്കും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള നല്ല ഒരു കാത്യവും കൊടുത്തുകൊണ്ട് ഇതിന് നിങ്ങൾ നോക്കൂ അവസാനം അവസാനം എത്തിനെ പറയുകയാണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കണമെന്നില്ല കാരണം ിൽ ചെന്നാൽ അറബീഴും ഡൽഹിയിൽ ചെന്നാൽ ഉറുദുവിലും കാരന്തൂരിൽ മലയാളത്തിലും ചിന്തിക്കുന്നതുകൊണ്ട് ഇന്നോ കാന്തപുരം വെട്ടിൽ വീണില്ല മറ്റേ മൊര്യമാര് ഗൾഫിൽ ചെന്നാലും ബോംബെ ചെന്നാലും നാട്ടിലാണ് ഉജ്ജാൻഡിനയിച്ചാൽ ഞാനിന്ന് കുത്തിക്കട്ടെ എന്ന് അതിലപ്പുറം അവരക്ഷരം പഠിച്ചിട്ടില്ല എന്ന് പട്ടിക്കാട് നൂരിയ അറബി കോളേജിന്റെ സുനേരിൽ തന്റെ സ്വന്തം പണ്ഡിതന്മാരെ ഹെമക്കുകളൊന്ന് അവരെ പ്രസിഡന്റ് അസുഖത്തങ്ങൾ വിളിച്ചിട്ട് പോലും ഞങ്ങളെ ജില്ലാ സിറാജ് കറസ്പോണ്ടർ കറസ്പോണ്ടാക്ക സാധാരണ ഒരു നാടൻ മനുഷ്യനാണ് അയാൾക്ക് മനസ്സിലായി സിറാജിൽ പിറ്റേന്ന് എഴുതിയപ്പോ മറ്റേ ഓരോരുടെ ഒന്നുകാട്ടിയാന്ന് പറഞ്ഞു കണ്ടു നോക്കിയത് അപ്പൊ ചുരുക്കത്തിൽ കാന്തപുരം അങ്ങനെയല്ല മാധ്യമം പറയുന്നു ോ ഗൾഫിൽ ചെന്നാൽ അറബിയിലും ഡൽഹിയിൽ ചെന്നാൽ ഉർദൂരും കാരന്തൂരിൽ ചെന്നാൽ മലയാളത്തിലും ചിന്തിക്കുന്നത് കൊണ്ട് അത് ജമാത്താലും മുജാഹിദുള്ള അങ്ങനെയാ ഒരു മയ്യത്ത് മയ്യത്തുകൊണ്ടോ പേരോണ്ട് കേസറ്റ് കേട്ടിരുന്നില്ലെന്ന എന്ന് നാവ് കൊണ്ട് ചിന്തിക്കണം ഒരു പറയുന്നതിന് ചിന്തിക്ക ചിന്തിക്കുന്നതിന് പറയാന്നാ ഒരു പറയാ പറഞ്ഞതാണ് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് എഴുതി എഴുതി പറയുന്നു സഹോദരന്മാരെ എന്നാൽ കാന്തപുരത്തെ രാഷ്ട്രീയക്കാരനാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കുമോ യില്ല ഇരുമ്പും കാന്തവും തമ്മിലുള്ള ബന്ധമാണ് രാഷ്ട്രീയവും കാന്തവരുമെന്ന് ആരോപണക്കാർക്കുണ്ടോ അറിയുന്നു ആരോപണക്കാരുണ്ടോ അറിയുന്നു കാന്തം ഇരുമ്പിനെ ആകർഷിക്കും എന്നാൽ കാന്തം ഇരുമ്പല്ല അതേപോലെയാണ് കാന്തപുരും അദ്ദേഹം രാഷ്ട്രീയക്കാരെ ും എന്നാൽ കാന്തപുരം രാഷ്ട്രീയക്കാരനല്ല എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ മർക്കസിനെയും സുന്നികളെയും ആര് സഹായിക്കുമോ അവരെ കാന്തപുരം തിരിച്ചു സഹായിക്കും അതല്ലാത്ത ഒരു രാഷ്ട്രീയം കാന്തപുരത്തിനില്ല എന്ന് മാധ്യമം തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റാറ് ഡിസംബർ ഇരുപത്തിയേഴിന് വെള്ളിയായി ചെയ്യുമ്പോൾ അല്ലയോ എന്റെ മുതുമൂലിയവര് ഈ കാന്തപുരത്തെയാണോ നിങ്ങൾ നാല് അസൂയാലുകൾ കൂടിയിട്ട് ഒനെ പോലെ ഓനെപ്പോ നിങ്ങളീ അസൂയ പ്രചരിപ്പിക്കുന്നത് ഇതൊന്നും വിലപ്പോവുകയില്ല മാര്ക്കസിൽ നിങ്ങളെ ഒരു കുട്ടി നിങ്ങളെ പ്രവർത്തകന ഞങ്ങൾ തല്ലി എന്ന് പറഞ്ഞ് നാല് കുട്ടികൾ ജാതു നടത്തി നോക്കിയല്ലോ ഈ കേരളത്തിൽ രാവിലെ പത്രം വായിക്കുന്ന സാധാരണക്കാരൊക്കെ ചോദിച്ചു എവിടെന്ന ഞമ്മളെ ആൾക്കാരെ മറ്റോര് തച്ചത് അത് ഓല കോളേജിനാ അപ്പൊ ഇവര് ചോദിക്ക എന്തിനാ നമുക്ക് ഓല കോളേജിൽ പോയി എന്താ ഒരു ചായ ഇയാൾ രാവിലെ പറയാം ചായ കുടിക്കാൻ വന്നാണ് രാവിലെ മലപ്പുറത്ത് ഒരു കാക്ക ആ പത്രം വായിക്കുന്നത് ഏപിക്കാർ ഇക്കാല തച്ചൂർ അപ്പൊ കഥ അറിയാത്ത മയുസ്യൻ ജോലിക്കായി എവിടുന്നാ തച്ചത് ഓന കോളേജാ അപ്പൊ ഇയാൾ ഉണ്ടാക്കിയ ഒരു ചായ ഈ നമുക്ക് ഓന കോളേജിക്കുമായിരുന്നു ഇങ്ങനെ നിങ്ങളെ എല്ലാ പ്രചരണങ്ങൾ ഇവിടെ നിലനിന്നിട്ടുള്ളൂ അല്ലാത്ത ഒരു പ്രചരണവും ഇവിടെ നിലപ്പോവില്ല എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ട് ബഹുമാനപ്പെട്ട കാന്തപരം വെപ്പിയ ബുമുക്കൾ മുസ്ലിയാൽ ഞങ്ങൾ കണ്ടെത്തി ആശയം ഞങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ മുസ്ലിം കേരളം കണ്ടെത്തി ആദർശം മുസ്ലിം ഇന്ത്യ കണ്ടെത്തി ആദർശം ലോകമുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന അഹിസുനത്തിൽ ജമാനത്തിന്റെ ആശയം അതുമായി പോകുന്ന ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ ഇമാതിരിയുള്ള പ്രചരണങ്ങൾക്കോ പ്രവർത്തനം ൾക്കോ സാധിക്കുകയില്ല എന്ന് മാത്രം ഗുണപ്പെടുത്തി സർവസൂയാലും അസൂയ തീർത്തു കൊടുത്ത് അള്ളാഹു ഹിരായത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം നോക്കുന്നു